ആയുഷിന്റെ ഉൽപ്പന്നമായ വെൽഹാർട്ട് കഴിച്ചതിന്റെ ശേഷമാണ് എനിക്ക് ഭയങ്കര പിന്നെ കൈ തരിപ്പായിരുന്നു. ഇൻഷാ അള്ളാ ഇപ്പൊ പിന്നെ ആ പ്രശ്നം ഒരു 3 മാസം ഞാൻ കണ്ടിന്യൂ ചെയ്തിട്ടില്ല. അതിന്റെ മുമ്പ് തന്നെ കടന്നു കഴിഞ്ഞാല് ഒരു ഭാഗത്ത് പിന്നെ നമ്മള് അറിയാണ്ട് പിന്നെ ഉറങ്ങിപ്പോയാല് ഏത് ഭാഗത്താ കിടക്കണെന്ന് നമുക്കറിയില്ലല്ലോ. പക്ഷെ എന്തായാലും കുറച്ച് ആ ഉണർന്നു കഴിഞ്ഞാൽ ഒന്നായിട്ട് ഭയങ്കര തരിപ്പായിട്ട് പിന്നെ കൈ അനക്കാൻ പോലും കഴിയൂല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പൊ ഈ വെൽഹാർട്ടിനെ കുറിച്ച് എനിക്ക് പിന്നെ അങ്ങനെ കഴിച്ചാല് നമ്മളെ ഹാർട്ടിന്റെ പ്രോബ്ലം തീരും എന്നുള്ളൊരു ഇതായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ ഏതായാലും ഇത് കഴിച്ചു, അൽഹംദുലില്ലാ. പിന്നെ അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല. പിന്നെ അതേമാതിരി തന്നെ ചെറിയ കയറ്റമൊക്കെ കയറുമ്പോ ഒരു കിതപ്പുണ്ടായിരുന്നു, അതൊക്കെ ഇപ്പൊ തീർന്നു കിട്ടി.
ഏതായാലും വെൽഹാർട്ട് കഴിച്ചിട്ട് എന്നെ സംബന്ധിച്ച് എനിക്ക് കയറ്റം കയറുമ്പോഴുള്ള കിതപ്പുണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ ഒരു ബോട്ടിൽ കഴിച്ചു തീർത്തു, രണ്ടാമത്തെ ബോട്ടിൽ തുടങ്ങി. ഒരാഴ്ച മുമ്പ് ഞാനും എൻ്റെ കൂട്ടുകാരും ഒരു കല്യാണത്തിന് പോകുമ്പോൾ ഒരു ചെറിയ കയറ്റം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആ കയറ്റം ശരിക്ക് ഓടിക്കയറും പോലെ കയറിപ്പോയി. എനിക്ക് യാതൊരു പ്രയാസം ഉണ്ടായില്ല. എന്നെക്കാളും പ്രായം കുറഞ്ഞവരായിരുന്നു എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. അവര് കയറുന്നത് സ്റ്റെപ്പ് ഇങ്ങനെ കാല് ഓരോ സ്റ്റെപ്പ് ഇങ്ങനെ വെച്ചുകൊണ്ടാണ്. അപ്പൊ എന്നോട് അവര് ചോദിച്ചു, അബൂബക്കർ ഇനി ഓടിയും കയറിപ്പോയല്ലോ, എന്താ സംഭവം? ഞാൻ പറഞ്ഞു വെൽഹാർട്ടാ കഴിക്കുന്നത്. അപ്പൊ എന്നോട് ഇപ്പൊ ചോദിച്ച് വാങ്ങൽ തുടങ്ങിയിരിക്കുന്ന ആൾക്കാർ വെൽഹാർട്ട് ഉണ്ടോ, ഉണ്ടെങ്കിൽ എത്തിച്ചേരണം. അത്ര പ്രധാനപ്പെട്ട നമ്മുടെ കയ്യിൽ കിട്ടിയ പ്രൊഡക്റ്റ് വളരെ വളരെ ഉഷാറാണ്.
എനിക്ക് 35-ാമത്തെ വയസ്സിൽ കൊളസ്ട്രോൾ വന്നുപെട്ട ആളാണ് ഞാൻ. അന്ന് മുതൽ ഏകദേശം ഒരു വർഷം മുമ്പ് വരെ അലോപ്പതിക് മരുന്ന് കഴിക്കുന്ന ആളുമായിരുന്നു. അങ്ങനെ വെൽഹാർട്ടിനെ സംബന്ധിച്ച് കേട്ടപ്പോ അത് കഴിക്കാൻ തുടങ്ങി. പിന്നീട് എനിക്ക് കൊളസ്ട്രോൾ ഒരിക്കലും ഉയർന്ന ലെവലിലായിട്ടില്ല എന്നുള്ളത് ഞാൻ ഇവിടെ പങ്കുവെക്കുകയാണ്. പിന്നെ അലോപ്പതി കഴിച്ചിട്ടുമില്ല. അലോപ്പതി പിന്നെ ഗുളിക, ഇംഗ്ലീഷ് ഗുളിക ഞാൻ കഴിച്ചിട്ടില്ല. ഈ വെൽഹാർട്ട് തന്നെയാണ് കഴിക്കുന്നത്. പിന്നെ ഞാൻ കൊടുത്ത ആളുകൾക്കും ഈ തരിപ്പിനൊക്കെ കൊടുത്തിട്ട് പിന്നെ കൊടുക്കുമ്പോൾ അവർക്കും നല്ല മാറ്റമുള്ളതായിക്കൊണ്ട് എന്നെ അറിയിച്ചിട്ടുണ്ട്.
പിന്നെ അതുപോലെ എനിക്ക് വലിയ ഹാർട്ടിന്റെ ഒരു എക്സ്പീരിയൻസ് പറയാനുള്ളത് എന്താ വെച്ചാല്, എൻ്റെ ഒരു ഫ്രണ്ടിന്റെ ഉപ്പ പുള്ളിക്ക് എൻജിയോഗ്രാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നോട് വിവരങ്ങൾ പറഞ്ഞപ്പോ, ഈ ബുദ്ധിമുട്ടുകൾ പറഞ്ഞപ്പോ ഞാൻ എൻ്റെ ഒരു സ്വന്തം റിസ്കിലാണ് ഞാനത് വെൽഹാർട്ട് ഞാൻ പുള്ളിക്കത് സജസ്റ്റ് ചെയ്തത്. അൽഹംദുലില്ലാ, 3 മാസം കഴിഞ്ഞ് ഇതിന്റെ ശേഷം അവരെന്നോട് വിളിച്ച് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, മോനെ ഒന്ന് പോയിട്ട് ഒന്ന് ടെസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞപ്പോ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോ വളരെ വളരെ വ്യത്യാസം. അവർ പറഞ്ഞ ഒരു ചെറിയൊരു മൈന്യൂട്ട് ആയിട്ടുള്ള ഒരു ചെറിയൊരു ഇതേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞപ്പോ ഞാൻ അതൊന്നുകൂടെ ഒരു മാസം കൂടെ ഒന്ന് കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞു. അൽഹംദുലില്ലാ, നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ എൻ്റെ സ്വന്തമായിട്ടുള്ള ഒരു അനുഭവം ഇപ്പൊ ഞാൻ ഇന്നലെ പറയാം. ഇന്നലെ ഞാൻ എനിക്ക് കയറ്റം കയറുമ്പോ ഒക്കെ ഈ പറഞ്ഞ പോലെ ചെറിയൊരു കിതപ്പൊക്കെ ഉണ്ടായിരുന്നു. അൽഹംദുലില്ലാ, ഞാൻ വെൽഹാർട്ട് ഉപയോഗിച്ചിരുന്നു.
ഇന്നലെ ഇപ്പൊ ഞാൻ നമ്മളെ കട്ടിഹാജില് ഞാൻ പള്ളിയിൽ പോകാൻ താഴത്തേക്ക് വന്നിട്ട് മേലൊക്കെ ഞാനും വലപ്പാട് ഗഫൂർ സാറും കൂടി ഒരുമിച്ചിട്ടാണ് ഞങ്ങൾ കയറിയത്. അൽഹംദുലില്ലാ, വളരെ റാഹത്തായിട്ടാണ് ഞാൻ നടന്നു പോയത്. എനിക്കൊരു കിതപ്പോ ഒന്നും ഉണ്ടായില്ല. എനിക്കൊരു പേടി ഉണ്ടായിരുന്നു. എന്നാലും ഗഫൂർ സാർ പറഞ്ഞു ധൈര്യമായിട്ട് കയറിക്കോളും സുഖാന്ന് പറഞ്ഞപ്പോ പിന്നെ ഒന്നും നോക്കിയില്ല, ആള് ഒരു കിതപ്പോ ഒന്നും ഉണ്ടായില്ല. അപ്പൊ ഇതിലും വലിയ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഇതിലും വലിയ ഉദാഹരണം എന്താ പറയാനുള്ളത്? അപ്പൊ അത്രയും നല്ല പ്രൊഡക്റ്റാണ് നമ്മളുടെ വെൽഹാർട്ട്.
എനിക്ക് ഇനി പറയാനുള്ളത്, വെൽഹാർട്ട് കൊടുത്തിട്ട് ഞാൻ കഴിച്ചതല്ല, ഞാനൊരു ടീമിന് കൊടുത്തതാണ്. ആ ആൾക്ക് ഇപ്പോ കഴിഞ്ഞ ഒരു 2 ദിവസം മുന്നേ നമ്മളെ വെൽഹാർട്ട് എനിക്ക് വേണമെന്ന് പറഞ്ഞാൽ 2 ദിവസം മുന്നെയാണ് അവർക്ക് പെട്ടെന്ന് അറ്റാക്ക് ഉണ്ടായിട്ട് പെരിന്തൽമണ്ണ കൊണ്ട് അഡ്മിറ്റ് ആയിട്ട് വന്നിട്ട് അവരിപ്പോ നമ്മുടെ ടീമിലുണ്ട് ഒരാൾക്കാർ. അപ്പൊ അവര് സ്ഥിരമായിട്ട് അവരിപ്പോ കഴിഞ്ഞ ആഴ്ച വാങ്ങിയത് 7 വെൽഹാർട്ട് നമ്മൾ വാങ്ങിയിട്ടുണ്ട്, 7 ബോട്ടിൽ. ഞാൻ മൊത്തത്തിൽ കഴിഞ്ഞ ആഴ്ച വാങ്ങിയത് ഞാൻ 13 വെൽഹാർട്ട് വാങ്ങിയിട്ടുണ്ട്. അപ്പൊ എനിക്ക് കൊടുത്തതൊക്കെ നല്ല റിസൾട്ടാണ്. അപ്പൊ ഇതില് പിന്നെ നമ്മൾ ഐഡിയ അടിച്ച ഒരാള് പിന്നെ വെൽഹാർട്ട് വാങ്ങി കഴിച്ചിട്ടുണ്ട്. ഒരു ആദ്യം ഒന്ന് കഴിച്ചു, പിന്നെ രണ്ടാമത് വാങ്ങി കഴിച്ചിട്ട് അവർക്ക് അനുഭവം പറഞ്ഞത് പിന്നെ എന്താ വെച്ചാല്, നമ്മള് ഒരു പുരുഷൻ പിന്നെ മാൻ ശക്തിമാൻ കഴിച്ചാൽ എന്താണ് അതിൽ പവർ കിട്ടുക, ആ പവറാണ് അവർക്ക് ആ വെൽഹാർട്ട് കഴിച്ചിട്ട് കിട്ടിയത് എന്നാണ് എനിക്കൊരു റിസൾട്ട് പറഞ്ഞത്. അത് നല്ലൊരു അനുഭവമാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്.
ഈ വെൽഹാർട്ട് ഞാൻ കഴിച്ചതാണ്. എനിക്ക് ഈ കിടന്നു കഴിഞ്ഞ് രാവിലെ എഴുന്നേൽക്കുമ്പോഴൊക്കെ ഇടയ്ക്കിടയ്ക്ക് പിന്നെ ഒരു തരിപ്പ്, കൈ ഒരു ഭാഗം തരിപ്പ് അങ്ങനെയൊക്കെ ഉണ്ടായാലുണ്ടായിരുന്നു. അതിനുശേഷം വെൽഹാർട്ട് കഴിച്ചതിന് ശേഷം അതൊക്കെ അസുഖങ്ങൾ സുഖമായി പോയി. പിന്നെ എനിക്കൊരു അഹങ്കാരം വന്ന്, കാരണം ഞാൻ നടക്കുമ്പോഴൊക്കെ നമ്മളെ കടന്റെ മുമ്പിൽ, ഞാൻ താമരശ്ശേരി കടയിലാണ്, കട നടത്തുകയാണ്. കടന്റെ മുമ്പിൽ പള്ളിയിലേക്ക് വലിയൊരു ഇറക്കമുണ്ട്. ആ ഇറക്കം അങ്ങോട്ട് ഇറങ്ങിപ്പോയി ഇങ്ങോട്ട് പാഞ്ഞു കയറും. ഓടി കയറുമ്പോൾ എനിക്കൊരു അഹങ്കാരം, ബാക്കിയുള്ള ആൾക്കാരുടെ മുമ്പിൽ ഈ വെൽഹാർട്ട് കഴിഞ്ഞ ശേഷം ഞാൻ ഓടി കയറുമ്പോൾ എനിക്ക് കെതുക്കൂല. അങ്ങനെ ഒരു അഹങ്കാരം അങ്ങോട്ട് വരും. ഞാൻ എന്നിട്ട് ഓരോരുത്തരോട് പറയും ആ ടൈമിന്, നിങ്ങളിങ്ങനെ കയറുക, ഇങ്ങനെ പിന്നെ ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് ഉണ്ട് എൻ്റെ അടുത്ത്, കഴിച്ചതിന് ശേഷം അങ്ങനെ ആയി കിട്ടി അങ്ങനെ പറയും. പിന്നെ എൻ്റെ ജ്യേഷ്ഠന് അറ്റാക്ക് വന്നിട്ട് മെഡിക്കൽ കോളേജിൽ കിടന്നിരുന്നു. മെഡിക്കൽ കോളേജിൽ ആയ പാടിന് ഞാൻ വെൽഹാർട്ട് മെഡിക്കൽ കോളേജിൽ കൊണ്ടു കൊടുത്ത്, അങ്ങനെ മെഡിക്കൽ കോളേജിൽ നിന്ന് അവിടെ നിന്ന് തന്നെ കാക്ക കാരണം എൻ്റെ ഏട്ടൻ കഴിക്കൽ തുടങ്ങി. അങ്ങനെ 3 മാസം അടുപ്പിച്ച് ഞാൻ വെൽഹാർട്ട് കൊടുത്ത് കാക്കക്ക്. അപ്പം മെഡിക്കൽ കോളേജിൽ അവർ പരിശോധന കഴിഞ്ഞിട്ട് അവർ ഇത് ചെയ്യാൻ വേണ്ടി ഡേറ്റ് കൊടുത്തിരുന്നു. അപ്പോൾ ഡേറ്റിന്റെ ഒരു സമയത്ത് പിന്നെ ഒരു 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 പ്രാവശ്യം പോയി എക്കോ ടെസ്റ്റ് ചെയ്ത് അതിനുശേഷം പിന്നെ വീണ്ടും പിന്നെ ഒരു ഡേറ്റ് കൊടുത്ത്, അങ്ങനെ ഡേറ്റ് 2-3 മാസം കഴിഞ്ഞാലാണ് അവർ പിന്നെ ലാസ്റ്റ് ഡേറ്റ് വന്നത്. ആ ഡേറ്റിന് പോയി പരിശോധിച്ച് നോക്കുമ്പം അവർ പറഞ്ഞ് ബ്ലോക്ക് കുറെ ഒഴിവായി പോയിട്ടുണ്ട്, ചെറിയ ബ്ലോക്ക് കൂടിയേ ഉള്ളൂ. അപ്പൊ അത്രക്കും വെൽ ഹാർട്ട് എന്ന് പറഞ്ഞ ആ സാധനം നമ്മൾ കറക്റ്റ് കുടിക്കുകയാണെങ്കിൽ എല്ലാവർക്കും എല്ലാ നമ്മളെ ഈ ബ്ലോക്കുകൾ ഒഴിവാകുന്ന വലിയ പ്രൊഡക്റ്റ് ആണ് എന്ന് എന്ത് ചെയ്ത് അനുഭവത്തിൽ കൂടെ നമ്മൾ കഴിച്ചത് കൊണ്ട് നമുക്ക് വേഗം മനസ്സിലായി.
വെൽ ഹാർട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ എൻ്റെ ഉമ്മാക്ക് നന്നായിട്ട് വെരിക്കോസ് ഉണ്ട്. അപ്പോൾ വെരിക്കോസ് ഉണ്ടായതുകൊണ്ട് ഉമ്മാക്ക് ഞാൻ ആദ്യമായിട്ട് കൊടുത്തത് ബ്ലഡ് പ്യൂരിഫയറും ഈ വെൽഹാർട്ടും കൂടി കൊടുത്തത്. അപ്പൊ ഉമ്മാക്ക് അത് കഴിച്ചിട്ട് അത് പിന്നെ എന്താ പറയാ, അതങ്ങോട്ട് മാറ്റി വെച്ച്. കാരണം നല്ല വേദനയാണ്, കാലൊക്കെ നല്ല കറുത്ത കളറായിട്ടുണ്ടായിരുന്നു. അതങ്ങോട്ട് മാറ്റി വെച്ച് പിന്നെ ഞാനും നിർബന്ധിക്കാൻ പോയില്ല. പിന്നെ കുറച്ചു കാലം കൂടി ആ വേദനയൊക്കെ ഒന്ന് മാറിയപ്പോ ഞാൻ വീണ്ടും ബ്ലഡ് പ്യൂരിഫയർ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് വെൽഹാർട്ട് മാത്രം കൊടുത്തു. ഇപ്പൊ അൽഹംദുലില്ലാ ആ കറുത്ത കളറൊക്കെ അങ്ങോട്ട് പോയിട്ട് ശരിക്കുള്ള കളർ വന്നിട്ടുണ്ട്. നാരായണ ഉസ്താദിന്റെ ശിക്ഷണത്തിലായിരുന്നു. അതുകൊണ്ട് ഇപ്പൊ നല്ല ആശ്വാസമാണ്. ഇപ്പൊ ഉമ്മാക്കും നല്ലൊരു ആശ്വാസം വന്നിട്ടുണ്ട്. അതായത് അത് കഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു റിസൾട്ട് ഉണ്ടെന്നുള്ളത് ഇപ്പൊ ഉമ്മാക്കും ബോധ്യമായിട്ടുണ്ട്. പിന്നെ ഉപ്പാക്ക് തരിപ്പുണ്ടായിരുന്നു, ഇപ്പൊ തരിപ്പിനും നല്ലൊരു ആശ്വാസമുണ്ട്.
വെൽഹാർട്ട് കഴിച്ചിട്ടുള്ളൊരു അനുഭവം, എൻ്റെ അനുഭവം തന്നെ ഞാൻ പറയണേ. അതായത് എനിക്ക് പിന്നെ ബൈക്ക് ഓട്ടുമ്പോൾ ഒരു കിലോമീറ്റർ ഓട്ടിയാൽ ഒരു 25 തവണ നമ്മളെ കൈ ഒന്ന് കുടഞ്ഞിട്ട് കുടഞ്ഞിട്ട്, അതായത് കൈ തരിപ്പ് വന്നിട്ട് നമുക്ക് എന്താക്കണം, കൈ ഇങ്ങനെ വണ്ടി നിർത്തിയിട്ട് കൈ കുടഞ്ഞിട്ട് പിന്നെ നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ. ആ അവസ്ഥയിൽ ഞാൻ ഡോക്ടറെ കാണിക്കാൻ പോയി. ഡോക്ടറെ കാണിക്കാൻ പോയപ്പം കൊളസ്ട്രോൾ ഉണ്ടെന്ന് പറഞ്ഞു. കൊളസ്ട്രോൾ ഉണ്ടെന്ന് പറഞ്ഞപ്പം അവര് പറഞ്ഞു കൊളസ്ട്രോൾ ഉണ്ട്, അപ്പൊ നിങ്ങള് അടുത്ത തവണ വരുമ്പം ഒരു നോട്ട് ബുക്ക്, നല്ലൊരു നോട്ട് ബുക്ക് വാങ്ങിക്കൂടണ്ടി. ഞാൻ ചോദിച്ചു എന്തിനാ നോട്ട് ബുക്ക്? ഗവൺമെന്റ് ഹോസ്പിറ്റലിലാണ് പോയി. എല്ലാവരും ഇങ്ങനെ പറയും ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നിന്ന് മരുന്ന്. അപ്പൊ ഞാനിത് അറിയാൻ വേണ്ടിയിട്ട് പോയതാണ്, എന്താണ് അവസ്ഥ. കാരണം MLT ലാബിന്റെ ആ പരിപാടിയൊന്നും നമ്മളതിലില്ലല്ലോ. അറിയണമെങ്കിൽ മറ്റേ തന്നെ പോണ്ടേ ചെക്ക് ചെയ്യണമെങ്കിൽ. അങ്ങനെ ചെക്ക് ചെയ്ത് കൊളസ്ട്രോൾ ആണെന്ന് പറഞ്ഞു. നോട്ട് ബുക്ക് ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. നോട്ട് ബുക്ക് എന്തിനാന്ന് ചോദിച്ചപ്പം അടുത്ത മാസം മുതൽ തുടർച്ചയായിട്ട് നോട്ട് ബുക്കിൽ രേഖപ്പെടുത്തിയിട്ട് വേണം മരുന്ന് കഴിക്കാൻ. കാരണം അത് മരണം വരെ കഴിക്കണം, മെഡിസിന് മരണം വരെ കഴിക്കണം കൊളസ്ട്രോളിന് പറഞ്ഞു. അപ്പൊ നോട്ട് ബുക്കിൽ രേഖപ്പെടുത്തിയിട്ട് ഓരോ മാസം മാസം കഴിക്കാന്ന് പറഞ്ഞു. ആ ഓക്കെ, ഞാൻ സമ്മതിച്ചു പോന്നു. അപ്പൊ നമ്മളെ സിസ്റ്റവും മറ്റേ സിസ്റ്റവും കൂടിയും കൂട്ടിക്കുഴക്കാണ് ഞാനിവിടെ. നമ്മളെ ഒരു കസ്റ്റമർ അവിടെ കിട്ടി രേഖപ്പെടുത്തി വെക്കാൻ എന്നുള്ളതാണ് നോക്കേണ്ടത്. ഈ ഗ്രൂപ്പിലുള്ള എല്ലാവരും അറിയേണ്ടത്, ഒരു കസ്റ്റമറെ നോട്ട് ബുക്കിൽ രേഖപ്പെടുത്താനും അവരെ രജിസ്റ്ററിൽ രേഖപ്പെടുത്താനും ഒരു കസ്റ്റമർ കിട്ടി എന്നുള്ള സന്തോഷത്തിലാണ് അവർ. ഞാൻ നേരെ വന്നു, വീട്ടിൽ വെൽഹാർട്ട് ഉണ്ടായിരുന്നു. വെൽഹാർട്ട് കഴിച്ചിട്ട് ഒരു 1-1.5 മാസമായി. സത്യം പറയുകയാണെങ്കിൽ ഇപ്പം ഒരു കിലോമീറ്ററിൽ ഒരു തവണ ഞാൻ എൻ്റെ കൈ ഇങ്ങനെ കുടയണം, അത്രയും ഉണ്ടാവും. അപ്പൊ അത്രക്കും നല്ല റിസൾട്ടാണ് നമ്മൾ വെൽഹാർട്ട് എന്ന് മാത്രം പറയാണ്.
ഞാൻ ഈ പ്രൊഡക്റ്റിനെ കുറിച്ച് പറയാൻ വന്നത് എൻ്റെ ഉമ്മമ്മ ഉണ്ട്. അവരൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണ്. തീരെ വയ്യാണ്ടായിരുന്ന അവർക്ക് തീരെ വയ്യാത്തൊരവസ്ഥയിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമുക്ക് റഫീഖ് സാറ് ഈ ഒരു നല്ലൊരു പ്രൊഡക്റ്റ് ആയിട്ട് മുന്നോട്ട് വന്നത്. വെൽഹാർട്ടിന്റെ പ്രൊഡക്റ്റും അതുപോലെ തന്നെ ഡയബറ്റിക് പേഷ്യൻസിന് വേണ്ട മറ്റു പ്രൊഡക്ട്സ് ഒക്കെ റഫീഖ് സർ സജസ്റ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കുടിച്ചിട്ട് ഉമ്മമാക്ക് തന്നെ ഭയങ്കരമായിട്ട് നല്ല മാറ്റം. പഴയ നമ്മൾ കണ്ടിരുന്ന പഴയ ഉമ്മമ്മയല്ല ഇപ്പൊ. ഉമ്മമ്മനെ അത് റിയലൈസ് ചെയ്തിട്ട് മറ്റുള്ളവർക്ക് ഇപ്പൊ പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് പ്രൊമോട്ട് ചെയ്യുന്ന പോലെ മറ്റുള്ളവർക്ക് അത് പറഞ്ഞു കൊടുക്കുക ചെയ്യുന്നത്. അത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ എന്റെ ഉപ്പയാണെങ്കിലും ഫാമിലിയിലെ മറ്റു പല മെമ്പേഴ്സ് ആണെങ്കിലും ഇപ്പൊ ഈ വെൽഹാർട്ട് പോലുള്ള മറ്റു പ്രൊഡക്റ്റ് അതും അതുപോലുള്ള മറ്റു പ്രൊഡക്ട്സ് യൂസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. നല്ല റിസൾട്ടും ഉണ്ട് മാഷാ അല്ലാ.